ഇയാളെ കാണാൻ നല്ലൊരു മാന്യനായല്ലോ, മമ്മൂട്ടിന്റെ ലുക്കായിക്കണല്ലേ ബാപ്പു?
അതൊക്കെ രാത്രിയായ ലെവൽ അങ്ങോട്ട് മാറൂലേ.
കാര്യമൊക്കെ ശരി, നമ്മൾ കള്ളന്മാരൊക്കെ തന്നെയാണ്. പക്ഷെ പകല് നമ്മളതിന്റെ മാന്യത കാണിക്കണ്ട ശിബു.
ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ഇന്നത്തെ ലൊക്കേഷൻ, രാജേന്ദ്ര പിഷാരടിന്റെ വീട്.
ഏത് ഇതാ?
3 ദിവസം മുമ്പേ നല്ലൊരു പൈസ ബാങ്കിൽ നിന്ന് എടുത്ത് പോകുന്നതിന് മുമ്പ് പോരാത്തതിന് നല്ലോണം സ്വർണം കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പാരമ്പര്യമായിട്ട് ഓൽക്കുണ്ട്. പിന്നെ ഇവിടെ മൂന്നാല് പെണ്ണുങ്ങളുണ്ട്. നിങ്ങൾക്ക് ഇത്രക്ക് വളയും ഇത്രക്ക് ചെയിനൊക്കെ ഇട്ടിട്ടാണ് നടക്കുക. അപ്പോൾ ഇതിന്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉള്ള വീട് വലിയ വലിയ വീടാവുകൊണ്ട് ഇനിയിപ്പം നമ്മളത് കുത്തി പൊളിക്കുമ്പോൾ ഇങ്ങോട്ടൊന്നും കേൾക്കൂല. കംപ്ലീറ്റ് ഞാൻ അന്വേഷിച്ച് സെറ്റാക്കീന്. കംപ്ലീറ്റ് നോക്കിയപ്പോൾ CCTV കാര്യങ്ങൾ ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ ഇന്നത്തെ ലൊക്കേഷൻ നമുക്ക് ഇവിടെ കയറി കഴിഞ്ഞാൽ നമ്മളൊരു വിത്ത് അങ്ങോട്ട് രക്ഷപ്പെടും മര്യാദയ്ക്കാണെങ്കിൽ.
അപ്പൊ എങ്ങനെ ബാപ്പു, ഇന്ന് രാത്രി 1 മണിക്ക് നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യല്ലേ? ഉം?
പൊളിച്ചാളെ കേട്ടോ.
ഉം.
സമയം നട്ടപ്പാതിര്, തുടങ്ങല്ലേ?
തുടങ്ങേ. ആ, ഒരു മിനിറ്റ്, 1 മണി ആവണുള്ളൂ. ആ, സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, സ്റ്റാർട്ട്.
ആ.
ഇങ്ങോട്ട് വാ, ഒച്ച ഉണ്ടാക്കല്ലേ, അത് തുറന്നു നോക്കട്ടെ.
ആ, അത് നോക്ക്.
തുറന്നിക്കണം. അത്ര പണിയുള്ളൂ. കേട്ടാ കുട്ടി കൊടുക്കും.
എന്നാ വരി ആശാനെ, വരൂ. ആശാനെ.
ബാപ്പുവോ, പണി തുടങ്ങല്ലേ?
ആ.
ഏ? കൊണ്ടാടക്കാരെ കൂടെ തോട്ടുണ്ടാവും. എന്തിനാ അവൻ ആയുധം കൊടുത്തത്?
നമ്മളായി കൊടുത്തതിനപ്പം പ്രശ്നം എന്നാ ചോദിക്കോ.
അനക്കെന്താ അത്ര ആക്രാന്തോ?
ജോലി.
വല്ല തുറന്നാ മതി, തുറന്നാ മതി.
എന്തുവാ?
ഇത്ര പണിയുള്ളൂ. ഇത് പൂട്ടണ്ടേ?
ആശാനെ വരി.
ഇത് പൊളിക്കേണ്ടി വരും. അല്ലേ? ഇനി ഞാൻ പൊളിക്കില്ല. അതിന് പ്രശ്നം വേണ്ട, ഇജ്ജ് പൊളിക്ക്.
ഞാൻ പഠിച്ചോളാം.
ഇവിടെ എന്തോ എഴുതി ഒട്ടിച്ചിട്ടുണ്ടല്ലോ.
എവിടെ?
നിക്ക് ബാപ്പു.
ഫ്ലാഷ് അടിക്കടാ.
ആ, ഇത് മലയാള. ഇജ്ജ് വായിക്ക്.
കള്ളന്മാരുടെ ശ്രദ്ധക്ക്,
ആ, ഇത് മക്കളാണല്ലോ.
ഡോറുകളൊന്നും കുത്തിപ്പൊളിക്കരുത്, എല്ലാം തുറന്നിട്ടിരിക്കുകയാണ്, അളമാറ് ഉൾപ്പെടെ.
ആ, അപ്പൊ സുഖായി മോനെ. ബാക്കി.
നിങ്ങൾക്ക് പറ്റിയതൊന്നും തന്നെ ഇവിടെ ഇല്ല.
ഏ.
വേണമെങ്കിൽ നിങ്ങൾക്ക് പരിശോധിക്കാമെന്ന് ഗ്രഹനാഥൻ.
ദേ കിടക്കണ്. എന്തായി ആശാനെ?
നല്ല നിരീക്ഷണാട്ടോ ആസാന്റെ.
ഈ മുരളിയാശാന്റെ നിരീക്ഷണമൊന്നേ ഇതുവരെ തെറ്റിയിട്ടില്ല. ഇനി ഉള്ളിൽ എന്തെങ്കിലും ട്രാപ്പ് ഉണ്ടാവൂ? ബാപ്പുവിന് വിടാം. കേറി നോക്കടാ ബാപ്പു.
എന്നാലേ ബാപ്പു, ഇജ്ജ് തുറന്ന് കയറിക്കോ. ഞാൻ ആശാനെ ബോഡി ഗാർഡായിട്ട് ഇവിടെ.
ആസാനെ ഓക്കെ, എന്നാൽ എല്ലാം തുറന്നിട്ടില്ലേ, പിന്നെ എന്തിനത്?
ഉം. കേറ്. ആശാനെ, ഓൻ പോയി വരട്ടെ, നിങ്ങൾ ഇരിക്കുക ആശാനെ.
ആസാനെ, ഇവിടെ ഒന്നുമില്ല. സത്യസന്ധമായ ഗ്രഹനാഥനാട്ടോ. മൂപ്പര് പറഞ്ഞ കാര്യം തന്നെ. ഇവിടെ ആകെ ഉള്ളത് നാല് കായ് പയവും ഒരു നാല് അണ്ടർവെയറും ഉണ്ട്, വേറെ ഒന്നുമില്ല.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഈ അടുക്കള പോയി തെരഞ്ഞിട്ടോ പിന്നെ അതൊക്കെയല്ലേ കിട്ടുള്ളൂ. ആശാനം നോക്കട്ടെ.
ഞാൻ എപ്പോഴേ പറഞ്ഞിരിക്കണ ആസാനെ, കറുത്ത കണ്ടട എന്തായി?
ഇപ്പൊ എങ്ങനെയുണ്ട്? കണ്ണട വെക്കാത്ത അനക്കൊന്നും കിട്ടിയില്ലല്ലോ. കണ്ണട വെച്ച ഞാൻ പോയപ്പോഴേക്ക് കണ്ടില്ലേ? ഞാനേ 35 കൊല്ലത്തെ എക്സ്പീരിയൻസ് കൊണ്ടാണ് ഞാൻ ആശാനായത്.
പൊട്ടിയോ?
തുറന്നോ? എല്ലാത്തിനുണ്ട്.
ഇരിക്ക് ബാപ്പു. അതെ.
നല്ല കമ്പനി ചെരുപ്പായിരിക്കും. പറ്റണതൊക്കെ എടുത്തോളി.
ആശാനെ.
പിസാരടി പറ്റിച്ചല്ല ആസാനെ. ചെരുപ്പാണേ ചെരുപ്പ്.